ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ചായയൊക്കെ കുടിച്ച് മഴയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ മഴയും ആസ്വദിച്ചിരിക്കുന്നവരായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ മഴയെ പഴിച്ചുകൊണ്ടിരിക്കുന്നവരുമായിരിക്കാം. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാണ്ട് വല്ലാതെ വിഷമിക്കുന്നവരുമായിരിക്കാം. എന്തായാലും ഇന്നത്തെ ദിവസത്തേക്ക് നിങ്ങൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവരെയും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഇങ്ങനെ ഓരോ സ്റ്റാറ്റസും നോക്കിയിരിക്കുമ്പോൾ എനിക്ക് കണ്ണിൽ ഇന്ന് കൗതുകം തോന്നിയ ഒരു സ്റ്റാറ്റസ് കണ്ടു. എന്നാൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നമ്മൾ വ്യക്തികൾ എല്ലാത്തിനും സമയം സന്ദർഭവും നോക്കി കാത്തിരിക്കുന്നവരാണ്. ഓരോ വിഷയങ്ങളും എത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലും ഓരോ വ്യക്തികളും വീണ്ടും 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 അവസരത്തിനായി കാത്തിരിക്കും. കുറച്ചുകൂടെ കഴിയട്ടെ, നോക്കാം, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും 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 കാത്തിരിക്കുന്നവർ. എന്നാൽ കാത്തിരിക്കാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉറങ്ങാൻ നിങ്ങൾ ഉറക്കം വരുന്നത് വരെ കാത്തിരിക്കരുത്. രണ്ട്, വിശ്രമിക്കാൻ നിങ്ങൾ തളരുന്നത് വരെ കാത്തിരിക്കരുത്. മൂന്ന്, നിങ്ങളുടെ സുഹൃത്തിനെ കാണാൻ പോകാൻ അവന് അസുഖം വരുന്നത് വരെ കാത്തിരിക്കരുത്. നാല്, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കരുത്. എന്ത് നല്ല തീമാണിവിടെ കൊടുത്തിരിക്കുന്നത്. സത്യം തന്നെയല്ലേ ഈ ഓരോ കാര്യങ്ങളും? നമ്മളെപ്പോഴും നമ്മൾ ഒരു പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യാത്ത വ്യക്തികളാണ് കൂടുതലും മലയാളികൾ. അതായത് ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളും അങ്ങനെ തന്നെയാണ്. എല്ലാം സമയം ക്രമീകരണത്തിലൂടെ അല്ല, എല്ലാം താൽക്കാലികമായി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോലെയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. വാസ്തവമായി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയായ വണ്ണം നമ്മളൊന്ന് ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുടുംബത്തെ പല പ്രശ്നങ്ങൾക്കും മാറ്റം വരും. പല പ്രശ്നങ്ങളും വരുന്നത് തന്നെ എന്താണ്? ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീണ്ടും വിചാരത്തോടു കൂടി കാര്യക്ഷമമായി നമ്മൾ വിവേകപൂർവം അതിനുള്ള പരിഗണന കൊടുക്കാതെ നമ്മളെ തന്നെ സമയം വരട്ടെ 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 എന്ന് കാത്തിരിക്കുന്ന ഒറ്റ കാരണത്താൽ വരുന്നതാണ്.
ഇപ്പോൾ നമ്മളാണെങ്കിൽ എന്താണ്, നമ്മളൊരു സുഹൃത്തിനെ കാണാൻ പോകാനോ അല്ലെങ്കിൽ ഇച്ചിരി ദൂരോട്ടൊക്കെ ഉള്ള ഒരു നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പിനെ കാണാൻ പോകുന്നതിനോ എന്താണ് അവരുടെ വീട്ടിലെ ഒരു ചടങ്ങുകൾക്ക് വേണ്ടി കാത്തിരിക്കും. അതുമല്ലെങ്കിൽ അവരെ അസുഖം വരുന്നതിന് വേണ്ടിയിട്ട്. പിന്നെയോ അവിടെ എന്തെങ്കിലും ഒരു ഫങ്ഷൻ വന്നാൽ മാത്രം പോകുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, സമയം കണ്ടെത്തുള്ളൂ. അല്ലാതെ ഒന്ന് അവിടം വരെ പോകുന്നതിനൊക്കെ പോണം പോണമെന്ന് പറഞ്ഞാൽ പോലും അർഹമായ പ്രാധാന്യം കൊടുക്കില്ല. നമ്മൾ മറ്റൊരവസരത്തിനായി അത് മാറ്റിവെക്കും. പക്ഷെ ഇന്നത്തെ കാലഘട്ടം സൂചിപ്പിക്കുന്നത് തന്നെ ഈയൊരു കാത്തിരിപ്പ് മാറ്റിവെക്കപ്പെടുന്ന ഈ സമയവും സന്ദർഭവും നിങ്ങൾക്ക് മറ്റൊരവസരം തരില്ല എന്നതും ഓർക്കണം. കാരണം ഓരോ വ്യക്തികളും ഇന്ന് ഇരിക്കുന്ന ഇരിപ്പിലാണ് രോഗം വരുന്നതും പെട്ടെന്ന് തന്നെ മരണപ്പെടുന്നതും നമ്മൾ ഇന്ന് സ്വാഭാവികമായ രീതിയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സുഹൃത്തുക്കളോ നിങ്ങളുടെ മറ്റുള്ള വേറെ ഏതെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും എന്ത് ചെയ്യും, തൊട്ട് അടുത്ത് വരെ പോകേണ്ട ആവശ്യം വന്ന് അവിടം വരെ ആ ഒരു സ്ഥലം വരെ എത്തിയിട്ട് പോലും ഒരു രണ്ട് ചുവട് വച്ചാൽ കയറാൻ പറ്റുന്ന ആ വീടുകളിൽ മനഃപൂർവം മറ്റൊരവസരം വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും, തിരിച്ചു പോരും. ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം അത് നമുക്ക് തന്നെ തിരിച്ച് അതേ മൂല്യത്തിലൂടെ കിട്ടുമെന്നതും ഓർക്കുക. അപ്പം നമ്മൾ ഇനിയെങ്കിലും നമ്മൾ മാറ്റിവെക്കുന്ന ഈ കാര്യങ്ങളെ ഗൗരവപൂർവം ചിന്തിച്ച് പ്രാധാന്യത്തോടു കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരെ വീട്ടുകളിൽ നിന്ന് പോവുകയും അവരുടെ ക്ഷേമം അന്വേഷിക്കുകയും ചെയ്യുന്നത് ബന്ധങ്ങളുടെ നിലനിൽപ്പിനും ഉറപ്പിനും അത് കാര്യമാകും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടം, ഇന്നത്തെ ജനറേഷൻ എല്ലാം എന്താണ്, ഫോണിൽ കൂടെയുള്ള മാത്രം ഒരു ഫോണിൽ കൂടെയുള്ള ഒരു സ്റ്റാറ്റസ് മുഖേനയൊക്കെ മാത്രമാണ് ഇന്ന് കൂടുതലും കോണ്ടാക്റ്റ് ഉള്ളത്. അല്ലാതെ വ്യക്തിപരമായ ഒരു ബന്ധവും ആരും ആരുമായിട്ടും ഇല്ല. ഇതൊരു മാനസിക അകൽച്ച തന്നെ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നു എന്നത് നിങ്ങൾ ഓർക്കുക. ഈ മാനസികമായ അടുപ്പം അതൊരു ആത്മബന്ധമായി കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്കൊരു അസുഖമോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും, അവരും നിങ്ങൾക്ക് പ്രാധാന്യം തരില്ല. കാരണം അവർ പറയും, ആ ഇത്ര വരെ വന്നിട്ട് ഈ വീട് വരെ ഒന്ന് വരാൻ അവൾക്ക് സമയം കിട്ടിയില്ല, പോട്ടെ.
നമ്മളെ വേണ്ടാത്തവർക്ക് എന്താണ് നമുക്കും വേണ്ട എന്നവർ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾ അവർക്കും വേണ്ടുന്ന പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയങ്ങളിൽ നമ്മളെല്ലാവരും ഫോണിൽ നോക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നമുക്ക് ഉറക്കം വന്ന് നന്നായിട്ടായാൽ പോലും എന്താണ്, ചില വ്യക്തികൾ സമയവും നോക്കി കുറേ കൂടെ കഴിയട്ടെ, ഞാൻ ഇത്ര കഴിഞ്ഞിട്ട് ഉറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, അവിടെ ഇരുന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഉറക്കം അത്യാവശ്യമാണ്. ഓരോ വ്യക്തികളെയും അവരുടെ മാനസിക നില നിലനിർത്തുന്നതിന് ഉറക്കത്തിനുള്ള പ്രാധാന്യം വളരെ മൂല്യമുള്ളതാണ്. അപ്പം നമ്മൾ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉറക്കം വന്നില്ല എന്ന് നമ്മൾ വിചാരിച്ച് ഇരിക്കാതെ നമ്മൾ എപ്പോഴാണോ നമ്മൾ നേരത്തെ ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ശരിയായ വണ്ണം ഉറക്കം ഉണർന്ന് എഴുന്നേറ്റാൽ നിങ്ങളുടെ മാനസിക ആരോഗ്യം എപ്പോഴും പോസിറ്റീവ് വൈബിലായിട്ടിരിക്കുമെന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ ഉറക്കം വരുന്നതിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അഥവാ ഉറങ്ങിയാൽ നിങ്ങൾക്ക് വളരെയധികം ഉറക്കം വരുന്നു എങ്കിൽ പോലും സമയമായില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാതിരിക്കുക. ഉറക്കത്തിനുള്ള പ്രാധാന്യം നിങ്ങൾ ഒന്നാമതായി തന്നെ കൊടുക്കുക. അതുപോലെ ആവശ്യമില്ലാത്ത ചിന്തകളായി നിങ്ങളുടെ ഉറക്കത്തിനെ കെടുത്താതിരിക്കുക. കുറച്ച് നേരം ഒന്ന് നിങ്ങളുടെ കട്ടിലിൽ നിങ്ങൾ മൗനമായി നിങ്ങളെന്താണ് ദൈവത്തോട് പ്രാർത്ഥിച്ച് കിടക്കുന്ന ആ സന്ദർഭത്തിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ഉറക്കം തഴുകും. അപ്പം അതേപോലെ നമ്മൾ ഉറക്കത്തിൻ്റെ പ്രാധാന്യം പോലെ തന്നെയാണ് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്ന കാര്യത്തിലും വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന വ്യക്തികളാണ്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എപ്പോഴും എന്ത് ചെയ്യും? നമുക്കൊരു പ്രശ്നം വരണം, അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വരണം, നമുക്കൊരു സങ്കടം വരണം. ആ സങ്കടത്തിൻ്റെ അതി കഠിനതയിലായിരിക്കും ദൈവത്തെ ഓർക്കുന്നത്. ആ സമയത്ത് നമ്മൾ ദൈവത്തോട് ഇങ്ങനെ പരാതി പറയും, എന്തുകൊണ്ട് എന്നെ സഹായിച്ചില്ല, എന്തുകൊണ്ട് എൻ്റെ കൂടെ ഇരുന്നില്ല, എൻ്റെ ആവശ്യങ്ങളെല്ലാം അറിയുന്നില്ലേ, എന്തുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദൈവത്തെ എന്ത് ചെയ്യും? കുറ്റപ്പെടുത്തും. ദൈവമില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ പരിഹസിക്കും. അതിൻ്റെ ഒരു ആവശ്യവുമില്ല. നമ്മൾ ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് പോയി കിടക്കുന്ന ആ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സ് നമുക്ക് നമ്മുടെ സൃഷ്ടാവിനോടുകൂടെ ആയിരിക്കാനായിട്ട് നമുക്ക് നല്ലൊരു അവസരമാണത്. പകൽ മൊത്തമുള്ള ജോലി ഭാരത്തിൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ ദൈവത്തോടു കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഏകാഗ്രതയൊന്നും കിട്ടില്ല.
എല്ലാവരും എന്ത് ചെയ്യും? മറ്റുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്ന ഓട്ടപ്പാച്ചിലായിരിക്കും. എല്ലാം ക്രമീകരിച്ച് വന്ന് ഒന്ന് ബെഡിലോട്ട് അമർന്ന സമയത്തായിരിക്കും നൂറായിരം ചിന്തകളിങ്ങനെ നിങ്ങളുടെ മാടി വിളിക്കുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യും? ഉറക്കമെങ്ങോ പോവും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തെ ആദ്യം ഓർക്കേണ്ടത് ഈ ചിന്തകളെ ഒഴിവാക്കുക. അതിനൊരു ഒറ്റ മൂല്യമാണ് ദൈവത്തോട് കുശലം പറയുക. അന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ദൈവത്തോട് പറയുക. നമ്മുടെ മൗനമായിരുന്ന് നമ്മൾ ആ ദൈവവുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷൻ വളരെയധികം നിങ്ങളുടെ ഹൃദയത്തെ പോസിറ്റീവായിട്ടുള്ള വൈബ് നിങ്ങൾ ഉണർത്തും. നിങ്ങളുടെ ചിന്തകളെല്ലാം പോസിറ്റീവായി തീരും. നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് തോട്ടുകളും പൂർണ്ണമായിട്ടും അവിടെ അവഗണിക്കപ്പെടും. പകരം നിങ്ങളുടെ ബന്ധം, ദൈവവുമായിട്ടുള്ള ആ ഗാഢബന്ധം, അതൊരു ആത്മബന്ധമായി അവിടെ പരിവർത്തനം നേടും. നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ സന്തോഷവാനായി തീരും. നിങ്ങളുടെ കുടുംബത്തെ എല്ലാവരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പ് എല്ലാം എല്ലാം അവിടെ പാടെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവം എന്ന ഒരു ചിന്ത നമ്മൾ കൂടുതലായിട്ട് ആഴ്ന്നിറങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആ ഒരു അന്തരീക്ഷം തന്നെ സന്തോഷകരമായി തീരും. നിങ്ങളിൽ പെട്ടെന്ന് പറഞ്ഞ ദേഷ്യങ്ങളങ്ങ് എന്ത് ചെയ്യും? നിങ്ങൾ അടക്കി അതിനെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കും. നിങ്ങൾ ആരെങ്കിലും പരിഹസിക്കുകയോ നിന്ദിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് മറ്റുള്ളവരെ അതേപോലെ തന്നെ പരിഹസിക്കാനോ നിന്ദിക്കാനോ ഒന്നും നിങ്ങൾ പോകില്ല. നിങ്ങളവിടെ ക്ഷമിച്ച് നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ അതിൽ നിന്നും പിന്മാറി നിങ്ങൾ മാറാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അസുഖം വരാനോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങൾ വരാനോ കാത്തിരിക്കാതെ ദിനവും നമ്മൾ ദൈവവുമായിട്ടുള്ള ആ ഒരു ബന്ധം ഗാഢമാക്കാൻ ശ്രമിക്കുക. നമ്മൾ കൂടുതലായി ദൈവവുമായി അടുപ്പം സൃഷ്ടിക്കുക. അതോടൊപ്പം നമ്മൾ നമ്മുടെ സംഭാഷണങ്ങളെല്ലാം ദൈവത്തോട് പറയുക. നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആകുലതകളും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മൾ നമ്മളായി തന്നെ കുഴിച്ചു മൂടിയ നമ്മുടെ കഴിവുകൾ അങ്ങനെയെല്ലാം എല്ലാം പറയാനും അത് നമുക്ക് കൂടുതലായിട്ട് പ്രവൃത്തിയിൽ വരുത്തുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ ദൈവിക ചിന്ത എപ്പോഴും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നല്ല നന്മയുള്ള കുടുംബ ബന്ധങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമെന്നതും നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെയാണ് എന്താണ്, വിശ്രമിക്കാൻ നിങ്ങൾ തളരുന്നത് വരെ കാത്തിരിക്കരുത്.
നമ്മുടെ വിശ്രമം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അടുക്കള പണി തീർട്ട് അല്ലെങ്കിൽ ജോലി സമയം കുറേയൊക്കെ നമ്മൾ വിശ്രമിക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ ഈ വിശ്രമമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷം ഉളവാക്കുന്ന തരത്തിൽ ആയിരിക്കണം നിങ്ങളുടെ വിശ്രമവേള ആയിരിക്കാനുള്ളത്. അതായത് ആ വിശ്രമിക്കുന്ന വേളയിൽ നിങ്ങൾക്കിഷ്ടമുള്ള പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ നല്ല കഴിവുകൾ വിപുലീകരിക്കാനും കൂടുതൽ ഫലവത്താകാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ വിശ്രമവേളയിൽ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രാഫ്റ്റ് വർക്ക് അങ്ങനെ എന്തെങ്കിലും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാനും ആ വിശ്രമവേള നിങ്ങൾക്ക് ആനന്ദകരം ആകാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ ആ സിനിമയിൽ മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, അതിൽ പറയുന്ന പോലെ വിശ്രമവേള ആനന്ദകരമാക്കിയപ്പോൾ എൻ്റെ വയലിൻ മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞതുപോലെ ആകാതെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും നല്ല ചിന്തകളാൽ നിങ്ങളുടെ ഹൃദയം സമ്പുഷ്ടമാക്കാനും നിങ്ങൾക്ക് സാധ്യമാകണം. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാ വ്യക്തികളിലുമുണ്ട്. അതില്ലാത്തതായിട്ട് ആരുമില്ല. ഒരു കുഞ്ഞു കുട്ടിയെ നമ്മൾ നോക്കിയാൽ പോലും അവൻ ആ സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ ഇരുന്ന് അവൻ അനുഭവിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ അവനുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? വീട്ടിൽ വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് പറയും, ചിലപ്പോൾ നിങ്ങളത് കേൾക്കില്ല. അവനും ആ മാനസിക സമ്മർദ്ദത്തിൽ അവനെന്താണ് കുഞ്ഞു മനസ്സ് നോവുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ വിശ്രമിക്കാൻ സമയം കണ്ടെത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാ ബന്ധങ്ങൾക്കും എല്ലാ ബന്ധങ്ങളെയും നമ്മൾ ഒത്തൊരുമിച്ച് കൂട്ടിയിണക്കി എല്ലാ പ്രശ്നങ്ങളെയും അത് പരിഹരിക്കുന്ന തരത്തിൽ നമ്മളെല്ലാവരോടും സംഭാഷണം നടത്തി എല്ലാവരെയും നല്ല സന്തോഷകരമായി പോകാൻ ശ്രമിക്കുക. അതൊരു കുഞ്ഞു മുതൽ വലിയ ആൾക്കാർ വരെയും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തലയിലിട്ടിങ്ങനെ കൂട്ടിക്കഴിച്ച് കൂട്ടിക്കഴിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഉറക്കവും വിശ്രമവും അതുപോലെ തന്നെ ദൈവത്തോടുള്ള നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ കുടുംബത്തിലെ ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യവും ഇത് എല്ലാം ഉചിതമായ സന്ദർഭത്തിൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
അന്നേരം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കൂട്ടാനല്ല, അത് ക്രമപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നല്ല ഭക്ഷണമാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ എന്താണ്, അത് എല്ലാവരുമായി ഷെയർ ചെയ്ത് നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കി അത് വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ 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 ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന ശ്രദ്ധയാണ് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരുക്കുന്ന പ്രാധാന്യം. നിങ്ങൾ മറ്റുള്ളവരെ പരിഗണിക്കുന്ന അതേ പരിഗണന നിങ്ങൾക്കും തിരിച്ചു കിട്ടുന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കാത്തിരിക്കാൻ പാടില്ലാത്ത ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം ഒന്ന് വീക്ഷിച്ച് അതിനെ മനസ്സിൽ ഓർത്ത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ബന്ധങ്ങളെന്നും നിലനിൽക്കും. കാരണം ഈ ബന്ധങ്ങളുടെ ആഴമെന്നത് ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്. അതിൽ സാമ്പത്തികമൊന്നും കൂടെ പിടിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു മാനസിക ഐക്യത്തോടു കൂടി കൊണ്ടുപോകാനുള്ള ഒരു വിഷയമാണ്. അതൊരു ആത്മബന്ധമായി പരിവർത്തനം നടത്തട്ടെ എന്നും ആശംസിക്കുന്നു. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നന്ദിയും അർപ്പിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുക. മറ്റൊരു വീഡിയോയുമായി വേഗം വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Thank you so much. Thank you so much..